ആദ്യ മത്സരത്തിൽ ഫൈറ്റേഴ്സ് രാമനാട്ടുകര വേഴ്സസ് ചേലേമ്പ്ര ഇലവൻ. രണ്ടാം ദിനത്തിൽ എട്ട് ടീമുകൾ മാറ്റിവെക്കുമ്പോൾ നാല് ടീമുകൾക്ക് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശനം സാധ്യമാവുമെങ്കിൽ നാല് ടീമുകൾ നമ്മൾ ബാറ്റേഴ്സ് ആദ്യ മത്സരത്തിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഗ്രൗണ്ടിൽ റെഡിയായി നിൽക്കുന്നു. First ball, nice start, very good start with a brilliant delivery. Short, not much. Wow, brilliant delivery, block hole delivery by Atul. Very good delivery again by Atul, dot ball. Uh, Manu connected is well, and that will be the first maximum. ആദ്യ ഓവറിലെ അവസാന ബോളിൽ ഒരു സിക്സർ കണ്ടെത്തുമ്പോൾ രണ്ടാം ദിനത്തിലെ ആദ്യ സിക്സർ മനുവിന്റെ ബാറ്റിൽ നിന്നും പിറവിയെടുക്കുന്നു. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ പത്ത് റൺസുമായി fighters Ramanattukara. In the slot, straight up in the air, chance and taken. First wicket down, Saji Alathiyur. കൊണ്ട് സജി ആലത്തിയൂർ തുടക്കം കുറിക്കുന്നു. And that's a full toss delivery, carefully played through the leg side for a single. Wow, excellent delivery again by Saji. Again, another slower one. And Manu finds the second maximum. And again, Manu Mavoor hit it powerfully, well dispatched over the fence for another maximum. രണ്ട് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് റൺസുമായി fighters Ramanattukara. First ball, dot ball started. Very good start here for the new bowler Wahid. And a very good delivery by Wahid. Well bowled, very well bowled, the young player from Vengara, Wahid. Oh, much more pace on offer. അതിലും വേഗത്തിൽ അടിച്ച് പുറത്തിടുന്നു മനു മാവൂർ. Oh, that's again another straight line full of well punished by Manu Mavoor. Back to back maximums. Another shot. More height and well clear the distance. Manu Mavoor തുടർച്ചയായ മൂന്ന് സിക്സറുകളുമായി മൂന്നാം ഓവറിനെ പൂർത്തീകരിക്കുമ്പോൾ മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി മൂന്ന് റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര.
Oh, clean ball. What a delivery by Atul. Another man goes down. മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ട് fighters Ramanattukara. Another very good delivery, dot ball. Oh, that's another shot. And Siddiq finds the first maximum. ഒരു സിക്സോട് കൂടി അൻപതും തികച്ച് മുന്നേറുന്നു ഫൈറ്റേഴ്സ് രാമനാട്ടുകര. അൻപത്തിയൊന്നിലേക്ക് എത്തുന്നു. Oh, that's another biggie one. Even better, even bigger. And again, two back-to-back maximums to finish the fourth over. നാല് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയേഴ് റൺസുമായി fighters Ramanattukara. Again, another very good delivery. Oh, taken, taken. What a catch that is from Sachi. Sachi ആലത്തിയൂരിന്റെ ഒരു മികച്ച ക്യാച്ചോടുകൂടി മനു മാവൂരിന്റെ ഇന്നിംഗ്സിന് അന്ത്യം കുറിക്കുന്നു. Again, another nice delivery, dot ball again. മികച്ച ഓവറുമായി അഖിൽ അച്ചു ആദ്യ നാല് ബോളുകളിൽ റൺസ് ഒന്നും വിട്ടു നൽകാതെ മനു മാവൂരിന്റെ വിക്കറ്റും കരസ്ഥമാക്കിക്കൊണ്ട് മികച്ച രീതിയിൽ ഒരു ഓവർ എറിഞ്ഞുകൊണ്ട് ഷോട്ട്. പതിവ് തെറ്റിക്കാതെ അവസാന ബോളുകളിൽ സിക്സർ വഴങ്ങുക എന്നതൊരു ശീലമാക്കുന്നു ബോളേഴ്സ്. നാല് ബോളുകൾ dot ball. Again, another shot that went the other distance. എല്ലാ ഓവറിലെയും അവസാന ബോളുകൾ സിക്സർ കണ്ടെത്തുന്നത് ശീലമാക്കിയ ബാറ്റേഴ്സ് മറ്റൊരു ഓവറും അവസാന രണ്ട് ബോളുകളിൽ സിക്സറിന് പറത്തുമ്പോൾ അറുപത്തി ഒൻപത് റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര ആദ്യ ഇന്നിംഗ്സിലെ അവസാന ഓവറിലേക്ക്. Strike with Siddique. First ball ഒരു ഫുൾ ടോസ് ഡെലിവറി ലഭിക്കുമ്പോൾ ലെഗ് സൈഡിലേക്ക് കളിച്ചൊരു സിംഗിൾ നേടിയെടുക്കുന്നു. Full toss delivery and well punished. Well deposited over the leg side fence for another maximum. Siddique മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു. Yes, and gone. Very good comeback by the bowler. Sixer അടിച്ച താരത്തെ തൊട്ടടുത്ത പന്തിൽ പുറത്താക്കിക്കൊണ്ട് ബൗളർ കഴിഞ്ഞാൽ ഫീൽഡ് ചെയ്യേണ്ടി വരുമെന്ന് അറിയിക്കുന്നു. And the new batter comes in, hitting a magnificent shot that gone just over the fence. It's a maximum.
And it's a single. End of the first innings, eighty-six runs on the board. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ എൺപത്തിയാറ് റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര. ലിസ്റ്റിലേക്ക് നടന്നു കയറിക്കൊണ്ടിരിക്കുന്ന താരം അതുൽ. Manu Mavoor starting the bowling attack. First ball. Wow, what a delivery that is from Manu Mavoor. Nicely bowled. Catch is a goal and taken. ഒരു ഫ്ലിക്കിനുള്ള ശ്രമം നടത്തുന്നു അതുൽ. നേരെ ഫീൽഡറുടെ കരങ്ങളിലേക്ക് എത്തുമ്പോൾ ആദ്യ വിക്കറ്റ്. റൺസ് ഒന്നും നേടാൻ സാധിക്കാതെ അതുൽ പി സി ബി പുറത്തേക്ക് പോകുന്നു. Again, another very good delivery by Manu Mavoor. Nice delivery again by Manu Mavoor. End of the over number one, two runs on the board for the loss of one wicket. മികച്ചൊരു തുടക്കവുമായി മനു മാവൂർ. നടപടികൾ പൂർത്തീകരിക്കണമെന്ന് അറിയിക്കുന്നു. Wow, brilliant delivery by the new bowler. രണ്ടാമത്തെ ഓവറിലേക്ക് ബോളുമായി ഇല്യാസ് എത്തുന്നു. ആദ്യ ബോൾ തന്നെ മികച്ചൊരു ബോളുമായി തുടക്കം കുറിക്കുമ്പോൾ dot ball. Oh, that's a fumble, clumsy and shambolic effort by the fielder. Caused a boundary, first boundary of the second innings. Short catch is a goal. Oh, taken. Oh my word, what a catch that is. Absolutely world-class effort by the fielder. What a start to the day number two. Nice shot, finds the fielder, and that will be another single. Ilyas അവസാന ബോളുമായി എത്തുന്നു. Nice delivery again, dot ball, end of the second over. Eight runs on the board for the loss of two wickets. രണ്ടാം ഓവറും വളരെ മനോഹരമായി തന്നെ പൂർത്തീകരിക്കുമ്പോൾ രണ്ട് വിക്കറ്റുകൾ നഷ്ടത്തിൽ എട്ട് റൺസുമായി ചേലേമ്പ്ര Eleven. Into the third over. ബോളുമായി ഒരിക്കൽ കൂടി മനു മാവൂർ. ആദ്യ ബോളിൽ ഒരു single. Wonderful delivery, dot ball again. Full toss delivery പാലിച്ചുകൊണ്ട് ball എറിഞ്ഞുകൊണ്ടിരിക്കുന്ന മനു. Much fuller on this occasion.
Another very good delivery. That gone straight up in the air and taken comfortably. Another big wicket gone. Saji walking back into the dugout. അവസാന രണ്ട് ഓവറുകളെ നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ എഴുപത്തിരണ്ട് റൺസാണ് വിജയലക്ഷ്യം. Full toss delivery that gone straight into the fielders and Manu Mavoor അനായാസം മറ്റൊരു ക്യാച്ച് കൈപ്പിടിയിലൊതുക്കുമ്പോൾ മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചേലേമ്പ്ര ഇലവൻ തങ്ങളുടെ ആദ്യ മത്സരം. Haseem is the new batter. വിവരങ്ങൾ ഇതുവരെ അറിവായിട്ടില്ല. Shot that gone over the fence is a maximum. മത്സരത്തിന്റെ Another shot that gone over the fence again, another maximum, second one in this over. Five overs completed, twenty-eight runs on the board for the loss of four wickets. Oh, clean bowled. Fifth wicket down. Fazl Rahman, the new batter. നേരിട്ട ആദ്യ പന്ത് തന്നെ ഒരു സിക്സർ കണ്ടെത്തുന്നു. ഫൈറ്റ് ചെയ്യാൻ അനുവദിക്കാതെ ഒരു സമ്പൂർണ്ണ മേധാവിത്വം പുലർത്തി പോരുന്നു. And it's a run out. കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആദ്യ മത്സരം പൂർത്തിയാകുമ്പോൾ സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി മികച്ചൊരു വിജയം കരസ്ഥമാക്കിക്കൊണ്ട് രണ്ടാം ദിനത്തിനൊരു മികച്ച തുടക്കം നേടിയെടുക്കുന്നു ഫൈറ്റേഴ്സ് രാമനാട്ടുകര.